നിങ്ങൾ ഈ 5 സ്ഥലങ്ങളിൽ സംസാരിക്കരുത്. കാരണം നിങ്ങൾ എപ്പോഴെങ്കിലും തെറ്റായ സമയത്ത് തെറ്റായ സ്ഥലത്ത് എന്തെങ്കിലും പറഞ്ഞ് ഉടൻ ഖേദിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ചില സ്ഥലങ്ങളിൽ നമ്മുടെ വാക്കുകൾ എങ്ങനെ സ്വീകരിക്കപ്പെടുമെന്ന് വലിയ സ്വാധീനം ചെലുത്തുന്നു. അതിനാൽ തെറ്റായ കാര്യം പറയുന്നത്, അതും തെറ്റായ സ്ഥലങ്ങളിൽ, അത് നിങ്ങളെ മാത്രമല്ല കേൾക്കുന്നവരുടെ മനസ്സിനെയും സാരമായി ബാധിച്ചേക്കാം. ഞാൻ നിങ്ങളെ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധയോടെ പ്രയോഗിക്കാൻ ഏറ്റവും ആവശ്യമായ ചില സ്ഥലങ്ങൾ കാണിക്കാൻ പോകുന്നു. കൂടാതെ ആ സ്ഥലങ്ങൾ എങ്ങനെ നിങ്ങളുടെ വാക്കുകൾക്ക് ആധികാരിക സ്വാധീനം ചെലുത്തുന്നു എന്നും മനസ്സിലാക്കാം. മനുഷ്യ സ്വഭാവത്തിൻ്റെയും മനഃശാസ്ത്രത്തിൻ്റെയും മറഞ്ഞിരിക്കുന്ന പാളികൾ നിങ്ങൾ കണ്ടെത്തുന്ന ഒരാളാണെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള ശരിയായ സ്ഥലമാണ്. മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇപ്പോൾ നമുക്ക് തുടക്കം കുറിക്കാം. ചില സ്ഥലങ്ങൾ മാന്യത, നിശബ്ദത, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് സൂക്ഷ്മത എന്നിവ ആവശ്യപ്പെടുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ആരാധനാലയത്തിൽ ആയിരിക്കുമ്പോൾ അത് മതത്തിൻ്റെ കാര്യമായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് അത് ഗഹനമായ സമാധാനപരമായ ഊർജം നിലനിർത്തുന്ന സ്ഥലമാണ്. ഉറക്കെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ സാധാരണ സംഭാഷണത്തിൽ ഏർപ്പെടുന്നത് ആ പവിത്രമായ അന്തരീക്ഷം നശിപ്പിച്ചേക്കാം. ശവസംസ്കാരം അല്ലെങ്കിൽ ശ്മശാനം. വൈകാരിക ഭാരം അല്ലെങ്കിൽ ആഴത്തിലുള്ള മാനസിക ഭാരം ഉള്ള സ്ഥലവും അന്തരീക്ഷവുമാണിവിടം. മൗനമായ ഈ സ്ഥലത്ത് സംസാരിക്കുന്നതോ ചിരിക്കുന്നതോ മറ്റ് ആളുകൾക്ക് അസുഖകരമായോ ദുഃഖകരമായോ അനുഭവപ്പെടാം. ഇവിടെ നിശബ്ദത നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മാന്യമായ കാര്യമാണെന്ന് ഓർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. പൊതുഗതാഗതം. ഇവിടെ ആളുകൾ പോയിന്റ് എ മുതൽ പോയിന്റ് ബി വരെ യാത്ര ചെയ്യുകയാണ്, പലവിധ മാനസിക വികാരങ്ങളിലൂടെ. വളരെ കൂടുതലായും വാഗ്ദാനം നൽകുന്ന അല്ലെങ്കിൽ സംഘർഷങ്ങൾ സംഭവിക്കുന്ന ഈ സ്ഥലത്ത് നിങ്ങളുടെ ഉച്ചത്തിലുള്ള സംസാരം മറ്റുള്ളവർക്ക് കൂടുതൽ സമ്മർദ്ദമായി മാറുന്നു. അനാവശ്യ സംഭാഷണം ഒഴിവാക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്താൽ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ അത് വലിയൊരു മാറ്റം ഉണ്ടാക്കും. ജോലി അഭിമുഖം. നിങ്ങളുടെ വാക്കുകളെല്ലാം അത്യന്തം പ്രധാനമാണ്. നിങ്ങൾ പറയുന്ന ഓരോ വാചകവും നിരീക്ഷണത്തിലായിരിക്കും. എന്തെങ്കിലും അനാവശ്യമായ അല്ലെങ്കിൽ തെറ്റായ വാക്കുകൾ നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുത്തും. ചില തെറ്റായ വാക്കുകൾക്ക് നിങ്ങളുടെ ചിത്രം എളുപ്പത്തിൽ തകർക്കാൻ കഴിയും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷണലിസം നിലനിർത്തേണ്ടിയിരിക്കുന്നു.
കോടതി. ഒടുവിൽ നിങ്ങൾ ഒരു കോടതി മുറിയിലിരിക്കുമ്പോൾ നിശബ്ദത തികച്ചും പ്രധാനമാണ്. അത്തരമൊരു ക്രമീകരണത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാവും. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പറയുന്ന വാക്കുകൾ ശക്തമായതും ആരുടെയെങ്കിലും തെറ്റായ അഭിപ്രായം വലിയ ഫലങ്ങൾ ഉണ്ടാക്കാനും കഴിയും. ഓരോ അഭിപ്രായവും നിർണായകമാണ്. അതിനാൽ ശ്രദ്ധയോടെ നിൽക്കുകയും ചിന്തിക്കുകയും വളരെ പ്രധാനമാണ്. പറയേണ്ട സമയവും മൗനമാകേണ്ട സമയവും തിരിച്ചറിയേണ്ടതാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ കരുതലോടെ വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ പോകാനും നിങ്ങളെ ആദരിക്കുന്ന വ്യക്തിത്വം നേടാനും സഹായിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. @psychologytricks.